الصلاة والسلام عليك يا سيدي يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا حبيب الله. الحمد لله منشي الخلق من عدم، ثم الصلاة على المختار في القدم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ബഹുമാനം ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, നേതാക്കൾ, സഹോദരി സഹോദരന്മാരെ, സുദീർഘമായൊരു ഭാഷണത്തിന് മുതിരുന്നില്ല, അതിൻ്റെ സാഹചര്യവും അല്ല എന്ന് നമുക്കറിയാം. പക്ഷേ വളരെ പ്രധാനപ്പെട്ടൊരു സമയം നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. അതൊന്ന് അറിയിക്കേണ്ടത് ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി പറയുകയാണ്. കാര്യങ്ങൾ പറയുമ്പോൾ നിന്ന് പറയണം, അത് ജനങ്ങളിൽ ഉൾക്കൊള്ളുമെന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ടാണ് നിന്നത്, അല്ലാതെ നീട്ടിപ്പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കൂടുതൽ എഫക്റ്റീവ് ചെയ്യുമ്പോൾ നിന്ന് പറയണമെന്ന് ഹദീസിലുണ്ട്, അതുകൊണ്ട് അങ്ങനെ നിന്നതാ. ഏതായാലും പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ നമ്മിലേക്ക് വരികയാണ്. ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വലായി നമ്മളതിൻ്റെ മീലാദുമായി ബന്ധപ്പെട്ട ധാരാളം പരിപാടികൾ ഈ മദ്രസയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. മാഷാ അള്ളാഹ് മീലാദ് മെഹ്ഫിലെ മീലാദ് എന്ന ടൈറ്റിൽ രണ്ട് ഗ്രൂപ്പുകളിലായി ധാരാളം പേർ പങ്കെടുക്കുന്ന നമ്മുടെ പരിപാടി ഇൻഷാ അള്ളാഹ് അടുത്ത മാസം നടക്കും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെയൊക്കെ ആകെ പ്രയാസപ്പെടുത്തിയൊരു സംഭവം, വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല അട്ടമലയിൽ അവിടെയൊക്കെ അന്തി ഉറങ്ങിയ വ്യക്തിത്വങ്ങൾ മിനിറ്റുകൾക്കകം 90 കിലോമീറ്റർ അകലെയാണ് അവരെത്തിയത്. സുബ്ഹാനല്ലാഹ്. ഉറക്കത്തിൽ നമ്മളൊക്കെ പറയലുണ്ട് അല്ലേ, സ്വപ്നത്തിൽ ഓസ്ട്രേലിയ പോയി, അവിടെ പോയി, ഇവിടെ പോയി, 100 കിലോമീറ്ററൊക്കെ പോയി. എന്നാൽ അള്ളാഹുവിൻ്റെ ഒരു ഖലാ മിനിറ്റുകൾക്കകം ചാലിയാറിൻ്റെ തീരത്ത് നിലമ്പൂരിലേക്ക് അവരെത്തിപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു പരീക്ഷണമാണിത്. ഇത് പരീക്ഷണങ്ങളുടെ ലോകമാണ്. ഇവിടെ നിരന്തരമായി പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പരീക്ഷണങ്ങളില്ലാതിരിക്കുക എന്നുള്ളത് ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഉണ്ടാവുകയില്ല.
പലർക്കും പല രൂപത്തിലാണ് അല്ലാഹു തആല പരീക്ഷണം നൽകുന്നത്. ചില ആളുകൾക്ക് ധാരാളം മക്കളെ കൊടുത്തിട്ട് പരീക്ഷണം നൽകും. അതെങ്ങനെ മക്കളെ കൊടുത്തിട്ട് പരീക്ഷണം? ആ മക്കളെ കൊണ്ട് എന്താണ് ഈ വ്യക്തി ചെയ്യുന്നത് എന്ന് അള്ളാഹു നോക്കും. അള്ളാഹു ചില ആളുകൾക്ക് മക്കളെ കൊടുക്കാതെ പരീക്ഷണം നൽകും. ആ മക്കളെ കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ള ചില ധാരണകൾ ചിലർക്ക് വരും. വേറെ ചില ആളുകൾക്ക് രോഗം കൊടുത്തിട്ട് പരീക്ഷിക്കും. വേറെ ചില ആളുകൾക്ക് രോഗം കൊടുക്കാതെ ആരോഗ്യം കൊടുത്തിട്ട് പരീക്ഷിക്കും. ചിലർക്ക് ആരോഗ്യം കൊടുത്തിട്ട്, ചിലർക്ക് രോഗം കൊടുത്തിട്ട്. ആരോഗ്യം പരീക്ഷണമാണ്, രോഗം പരീക്ഷണമാണ്. ചിലർക്ക് പ്രതിസന്ധി കൊടുത്തിട്ട്, വേറെ ചിലർക്ക് സന്തോഷം കൊടുത്തിട്ട്. ഏത് പരീക്ഷണം എവിടെ നിന്ന് വന്നാലും, ഏത് പ്രതിസന്ധി എവിടെ നിന്ന് വന്നാലും അതെല്ലാം സൃഷ്ടാവായ റബ്ബിൽ നിന്നാണ്. സൃഷ്ടാവായ റബ്ബിൽ നിന്നല്ലാതെ ലോകത്താർക്കും ഒരു പരീക്ഷണവും ചെയ്യാൻ കഴിയില്ല. ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ കണ്ടതാണ്. ബഹുമാനപ്പെട്ട അതാ ഇബ്നു അബൂ റബാഹ് റളിയല്ലാഹു അൻഹു അവരോടതാ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇബ്നു അബ്ബാസിനെ പരിചയമില്ലേ നിങ്ങൾക്ക്? റളിയല്ലാഹു അൻഹു ആ പരിചയമുണ്ടല്ലേ? അൽ അബാദിലത്തുൽ അർബഅ ഫിൽ ജന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് അബ്ദുള്ളമാര് സ്വർഗത്തിലാണ്. അതിലൊന്നാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, മറ്റൊന്നാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ്. ഈ അൽ അബാദിലത്തുൽ അർബഅ ഫിൽ ജന്ന ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് തന്നെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനെ കുറിച്ചാണ്. ആരാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയാണല്ലോ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവരുടെ പ്രിയപ്പെട്ട മകനാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അൽ അബാദിലത്തുൽ അർബഅ ഫിൽ ജന്ന, അബ്ദുള്ളമാർ സ്വർഗത്തിലാ. ഏത് അബ്ദുള്ള? നാല് അബ്ദുള്ളമാരെ പേര് പറഞ്ഞിട്ട് അതിൽപ്പെട്ട ഒരു അബ്ദുള്ളയാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. ഇബ്നു അബ്ബാസ് എന്ന് ഷോർട്ടായി വിളിക്കും. എല്ലാവർക്കും അബ്ദുള്ള എന്ന് പേരുണ്ടാകുമ്പോൾ കുറച്ച് ഷോർട്ടായിട്ട് വിളിക്കുന്നത് ബാപ്പൻ്റെ പേര് ഇബ്നു അബ്ബാസ്, അബ്ബാസിൻ്റെ മകൻ. കുറേ ആൾക്കാർ അബ്ദുള്ളയാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം കണ്ണു കാണാത്ത സ്വഹാബിയാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം മക്കയിൽ നിന്ന് ഖുർആൻ ഓതിയതിൻ്റെ പേരിൽ അബൂജഹൽ എടുത്തെറിഞ്ഞ വലിയ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ തുടങ്ങി അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു. ഈ 4 അബ്ദുള്ളമാർ സ്വർഗത്തിലാണ് ഹദീസിലുണ്ട്. വേറെ ഹദീസിൽ കാണാം 5 അബ്ദുള്ളമാർ സ്വർഗത്തിലാണ്, വേറൊന്നിൽ കാണാം 6 അബ്ദുള്ളമാർ സ്വർഗത്തിലാണ്. ഇങ്ങനെ 9 അബ്ദുള്ളമാർ വരെ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ 4 എണ്ണമാണ് ആദ്യം പറഞ്ഞത്. ആ 4 എണ്ണത്തിലും പെട്ടിട്ടുണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പിന്നെ 5ലും 6ലും ബാക്കിയുള്ളതിലും പെടുന്ന ഉറപ്പല്ലേ? അൽ അബാദിലത്തുൽ അർബഅ ഫിൽ ജന്ന. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേരിൽ സിന്ദാബാദ് വിളിച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാനുണ്ട്. റളിയല്ലാഹു അൻഹു. എല്ലാവരും ഉറക്കെ വിളിച്ചോളി റളിയല്ലാഹു അൻഹു. ബദരീങ്ങളെ നാമം നമ്മളിവിടെ പറഞ്ഞു അല്ലേ? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, എന്താ പറയണത് അറിയോ? ബഹുമാനായ അത്താ ഇബ്നു അബൂ റബീഹ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ്? അലാ, അറിയണം, ഞാൻ അറിയിച്ചു തരട്ടെ, ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽ കിടക്കുന്ന ഒരു സഹോദരിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഖുൽതു ബല, സ്വർഗത്തിൽ കിടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് അറിയണല്ലോ. ഖുൽതു ബല, മഹാനായ അത്താ ഇബ്നു അബൂ റബാഹ് റളിയല്ലാഹു അൻഹു പറയാണ്, അതെ അതെ, ഹാദിഹി മർഅത്തുൻ, അതൊരു സഹോദരിയാണ്, സൗദാ, കറുത്ത സഹോദരിയാണ്. സുബ്ഹാനല്ലാഹ്, ആ സഹോദരിയെ കുറിച്ച് പറയുകയാണ്. അതിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ആ സഹോദരി വന്നു. എന്നിട്ട് പറഞ്ഞു, ഫഖാലത്ത്, നബി തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇന്നി അസ്റഉ വ ഇന്നി അതകശഫു ഫദ്ഉല്ലാഹ ലീ. നബിയെ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എൻ്റെ ശരീരത്തിൽ ആകമാനം രോഗമാണ്, എൻ്റെ ശരീരത്തിൽ പ്രശ്നമാണ്, എനിക്ക് പ്രയാസമാണ് നബിയെ, എനിക്ക് ആരോഗ്യപരമായി വളരെ പ്രയാസപ്പെട്ട് കൊണ്ടിരിക്കുകയാണ് നബിയെ, എനിക്കൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ നബിയേ. സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു കറുത്ത ആദിവാസി പെണ്ണ് പറയാണ്. ആദിവാസി എന്നുള്ളത് ഞാനൊരു ധാരണയിൽ പറഞ്ഞതാണ്. ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, കുലീന തറവാട്ടിൽപ്പെട്ട പെണ്ണല്ല, വളരെ താഴ്ന്ന തറവാട്ടിൽപ്പെട്ട പെണ്ണാണ്. അപ്പൊ പിന്നെ നമുക്ക് അറിയാവുന്നൊരു ഭാഷ പറഞ്ഞു എന്നുള്ളൂ. ആ പെണ്ണ് പറയുകയാണ്, എനിക്ക് രോഗമാണ്, ശരീരം മാസകലം രോഗമാണ്, എനിക്ക് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണം. ചില ആളുകൾ വീട്ടിൽ പരീക്ഷണങ്ങൾ വന്ന ചിലർ കരുതും നമ്മളെന്തോ ചെയ്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ പരീക്ഷണം. ചെയ്തത് കൊണ്ടുണ്ടോ, ചെയ്യാത്തത് കൊണ്ടുണ്ടോ? വീട്ടിലെല്ലാവർക്കും അസുഖം, നിരന്തരമായി കുടുംബത്തിൽ മരണം, രോഗമില്ലായ്മ, രോഗം കൂടുതലുണ്ടാവൽ, ആരോഗ്യമില്ലായ്മ, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ എന്തോ ഒരു പ്രയാസം കൊണ്ടാണ് ഇത് അള്ളാഹു തരുന്നത്. ശരിക്ക് രോഗം തരുന്നത് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാനാണ്. അത് നല്ലവർക്കും ഉണ്ടാവും, ചീത്ത ആൾക്കും ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ വെച്ച് പനിയുടെ മഹത്വം പറഞ്ഞപ്പോൾ, പനി ഉണ്ടായപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബേക്കിൽ നിന്ന് ഒരു സ്വഹാബി ഇങ്ങനെ എണീക്കുക. അത് എണീക്കുക. എന്താ മോനെ എണീറ്റേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൂപ്പര് പറയാണ്, നബിയെ എനിക്ക് 70ഓളം വയസ്സായി, 60 സംതിങ് വയസ്സായി, ഇതുവരെ ഒരു ചെറിയ തലവേദന പോലും എനിക്ക് വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടതോടുകൂടെ അവിടുത്തെ മുഖം വിവർണമായി, കണ്ണൊക്കെ ചുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ പ്രഖ്യാപനം, ഇദ്ഹബ് അൻത ഫൗറൻ, പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോ. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഇവിടെ നിൽക്കണ്ട, രോഗമൊന്നും വന്നിട്ടില്ല എന്ന് ഒരാൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറയാണ്, ഇദ്ഹബ് അൻത ഫൗറൻ, പെട്ടെന്ന് ഇവിടെ സ്ഥലം വിട്ടോ, അവിടെ നിൽക്കണ്ട. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്, ലാ ബഅസ തുഊർ ഇൻഷാ അല്ലാഹ്, പനി വന്നാൽ, തലവേദന വന്നാൽ, ചുമ വന്നാൽ, മറ്റു രോഗങ്ങൾ വന്നാൽ, ലാ ബഅസ തുഊർ ഇൻഷാ അല്ലാഹ്, അതൊക്കെ ശുദ്ധിയാക്കാനുള്ള ഒന്നാണ്. അത് കാരണം രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുകയും നമ്മുടെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ കറുത്ത പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, എനിക്ക് പ്രയാസമുണ്ട്, തങ്ങളെ ദ്വാരക്കണം നബിയേ. അള്ളാഹുവിൻ്റെ റസൂല് പെട്ടെന്ന് ദുആ ചെയ്തില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ഇൻ ശിഇതി സബർക്കി, ഇൻ ശിഇതി മോളെ സബർത്തി, ഈ മോളെ നീ ക്ഷമിക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് നല്ലത്, ക്ഷമയാണ് നിനക്ക് നല്ലത്. ക്ഷമ നമുക്കൊന്നും ഇല്ലാത്ത ഒന്നല്ലേ ക്ഷമ എന്നുള്ളത്, അല്ലേ? നമ്മൾ ആരെങ്കിലും പുറത്ത് വന്ന് രണ്ടെണ്ണം തല്ലിയാൽ നമ്മളൊന്ന് മൂപ്പരെ കൂടെ പിന്നാലെ പോവും. പിന്നാലെ പോയിട്ടോ കുറേ അപ്പുറത്തെത്തി ഇനി നമുക്ക് ചാടാൻ കഴിയാത്ത അപ്പുറത്തെത്തിയാൽ നമ്മൾ പറയും, നമ്മളൊക്കെ ക്ഷമിക്കുന്നത് കൊണ്ടാണ് ഇത് തൽക്കാലം എനിക്കൊരു എക്സ്ക്യൂസ് തന്നത്. പരമാവധി ശ്രമിച്ചു, ക്ഷമിച്ചതല്ല, പരമാവധി ശ്രമിച്ചു, നമുക്ക് കഴിയാത്തതുകൊണ്ട് പരാജയപ്പെട്ടതാണ്. ക്ഷമ മൂന്ന് വിധമുണ്ട്. ഒന്ന്, ബലാഹുകൾ വരുമ്പോൾ ക്ഷമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നന്മ ചെയ്യുമ്പോൾ ക്ഷമിക്കേണ്ടതുണ്ട്. നന്മ ചെയ്യുമ്പോൾ ശൈത്താൻ പറയും, ചെയ്യണ്ട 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 ചെയ്യണ്ട, വേണ്ട.
അത് ശൈത്താനിൽ നിന്നുള്ളൊരു പ്രഹരമാണ്. അവിടെ ക്ഷമിക്കണം. അതുപോലെ തിന്മയിലേക്ക് പോകുമ്പോൾ ക്ഷമിക്കണം. തിന്മയിലേക്ക് പോകുമ്പോൾ ക്ഷമിക്കുക പറഞ്ഞാൽ തിന്മയിലേക്ക് പോകാതിരിക്കുക. ചുറ്റുഭാഗത്തും പ്രശ്നങ്ങളാണ്. ഖിയാമത്ത് നാൾ അടുക്കൂല. നബി തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാൾ വരൂല. എൻ്റെ വിശ്വാസിക്ക് തീക്കട്ട കയ്യിൽ പിടിക്കേണ്ട കാലം വരുന്നത് വരെ ഖിയാമത്ത് നാൾ വരില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൻ്റെ അർത്ഥം എന്താണ്? തീക്കട്ട കയ്യിൽ പിടിച്ച് നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? അങ്ങനെ ജീവിക്കുന്ന കാലം വരുന്നത് വരെ, പ്രതിസന്ധികൾ നിറഞ്ഞ കാലം വരുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. പ്രയാസങ്ങൾ നിറഞ്ഞ കാലം വരുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. നിങ്ങൾ കരുതിയോ ഖിയാമത്ത് നാൾ നാളെ സംഭവിക്കും? ഇല്ലല്ല, അങ്ങനൊന്നുമില്ല. പ്രതിസന്ധികൾ നിറഞ്ഞ കാലം പെട്ടെന്ന് വരും. ഖിയാമത്ത് നാളിൻ്റെ ധാരാളം ചെറിയ അടയാളങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അലാമത്തുൽ കുബ്ര വേറെയാണ്, ധാരാളം വലിയ അടയാളങ്ങളുണ്ട്. ദജ്ജാൽ പുറപ്പെടാനുണ്ട്, ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങാനുണ്ട്, മഹദി ഇമാം ജനിക്കാനുണ്ട്. മഹദി ഇമാം ജനിച്ചിട്ടുണ്ട് എന്ന് ആരൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെയല്ല, ജനിച്ചാൽ അന്ന് ലോകം അറിയും. ഹദീസിൽ അങ്ങനെയുള്ളത്, ജനിച്ചാൽ അദ്ദേഹത്തിനെ കുറിച്ച് ലോകം അറിയും, സംശയാസ്പദമില്ല. ഒരുപാട് വർഷം ഇനിയുമുണ്ട് എന്ന് പറഞ്ഞാൽ 40 വർഷം എന്തായാലും ഉണ്ടല്ലോ ഈസാ നബി അലൈഹി ഇസ്ലാം ഭരണം നടത്തണ്ടേ? അങ്ങനെ ഒരുപാട് കാലം വരാനുണ്ട്. ഏതായാലും എൻ്റെ സമുദായത്തിൽ തീക്കട്ട കൊണ്ട് കയ്യിൽ പിടിക്കുന്ന കാലം വരുന്നത് വരെ ഖിയാമത്ത് നാളെ സംഭവിക്കുകയില്ല. അങ്ങനെ ഖിയാമത്ത് നാളെ സംഭവിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ കാരണം എന്താണ്? സർവ്വ സ്ഥലത്തും പ്രശ്നമാണ്. ഒരു ഭാഗത്ത് ബിദ്അത്താണ്, മറ്റൊരു ഭാഗത്ത് ചൂതാട്ടമാണ്, മറ്റൊരു ഭാഗത്ത് അക്രമമാണ്, മറ്റൊരു ഭാഗത്ത് അഴിമതിയാണ്. സുബ്ഹാനല്ലാഹ്, എവിടേക്ക് തിരിഞ്ഞാലും പ്രശ്നമാണ്. ആ സമയത്ത് മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅത്തു ഷഹീദ്. എൻ്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്നുണ്ടോ ആരെങ്കിലും, 100 ഷഹീദിന്റെ പ്രതിഫലം. മുഅ്മിനീങ്ങളെ, സുന്നത്തുകൾ എടുക്കണം. രാവിലെ മുതൽ രാത്രി വരെ നമുക്കൊരു 1000 സുന്നത്തുകൾ എടുക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്ര വലിയ സുന്നത്തുകൾ എടുക്കാം. രാവിലെ എണീറ്റ ഉടനെ ബ്രഷ് ചെയ്യുന്നതിന് മുമ്പ്, ബാത്റൂമിൽ പോകുന്നതിന് മുമ്പ് ആദ്യം 2 കൈയും മുഖവുമാണ് കഴുകേണ്ടത്. ഇത് സുന്നത്താണ്. എന്നിട്ട് നമ്മൾ ബ്രഷ് പിടിക്കണം. ബ്രഷ് പിടിക്കുന്നതിലൊക്കെ പ്രത്യേക രൂപമുണ്ട്. ആ രൂപമനുസരിച്ച് പിടിക്കണം. 2-3 വിരലുകൾ, 3 വിരലുകൾ പുറത്തേക്കും 2 വിരലുകൾ ഉള്ളിലേക്കുമായി ബ്രഷ് പിടിക്കണം. അങ്ങനെ സുന്നത്തുണ്ട്. ഇത് നബിതങ്ങളുടെ ചര്യയാണെന്ന് പറഞ്ഞ് കരുതണം. സാധാരണ ബ്രഷ് ചെയ്യുന്നതിനേക്കാൾ 70 ഇരട്ടി ഫലം കിട്ടുന്നു. നമുക്ക് ആരോഗ്യം മാത്രമല്ല സുന്നത്തും കിട്ടുന്നു. തിരു സുന്നത്ത് ഹയാത്താക്കണം. റബീ ആണ് വരുന്നത്. തിരു സുന്നത്ത് എടുത്താൽ നമ്മൾ നബിതങ്ങൾ നോക്കും. ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇടതുകാലാണ് വെക്കുന്നത്. പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ റസൂലിന്റെ സുന്നത്താണെന്ന് നമുക്ക് ഓർമ്മയില്ല.
ശേഷം വരുമ്പോൾ വലത് കാല് വെക്കുന്നു, പോകുമ്പോഴും വരുമ്പോഴുള്ള ദിക്റുകൾ ചെല്ലണം. അതുപോലെ തന്നെ മുഅ്മിനാത്തുകളെ, നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അരി ഉണ്ടാക്കുമ്പോൾ, അരി ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ പ്രത്യേകം സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്, ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയതാണ്. അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട്. ജീവിതത്തിലുടനീളം തിരുസുന്നത്തുകളായി ജീവിച്ചാൽ പ്രഭ പരത്തിയ ജീവിതം നമുക്ക് സമ്മാനിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ കറുത്ത പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നബിയോട് പറയാണ്, എനിക്ക് അള്ളാഹുവിനോട് ദുആ ക്കണം നബിയേ, എൻ്റെ രോഗശമനത്തിന് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യണം നബിയേ. വഇൻ ശിഅ്തി, മോളെ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ദഅഉതുല്ലാഹ, ഞാൻ സൃഷ്ടാവായ യജമാനനായ തമ്പുരാനോട് ദുആ ചെയ്യാം. എന്തിനെ? ആഫിയക്കി, നിനക്ക് അല്ലാഹു തആല ആഫിയത്ത് നൽകാൻ ഞാൻ ദുആ ചെയ്യാം മോളെ. കാലത്ത് ആ പെണ്ണ് പറയാണ്, അപ്പോഴും പെണ്ണ് പറയാണ്, അസ്ബിറു, ഞാൻ ക്ഷമിച്ചോളാം, അസ്ബിറു, ഞാൻ ക്ഷമിച്ചോളാം. രോഗം മാറ്റാൻ നബി തങ്ങൾ പറഞ്ഞു. അള്ളാഹിനോടൊന്ന് ജസ്റ്റ് ആ പെണ്ണിൻ്റെ കാര്യം പരിഗണിക്കണമെന്ന് പറഞ്ഞ ഉടനെ അള്ളാഹ് സ്വീകരിക്കും. എന്നിട്ട് ആ പെണ്ണ് പറയാണ്, അസ്ബിറു, ഞാൻ ക്ഷമിച്ചോളാം, എനിക്കിതൊന്നൊരു പ്രശ്നമല്ല, നരകം എത്ര വലിയ പ്രശ്നമാണ്, എനിക്കതൊന്നൊരു പ്രയാസമല്ല, നരകം എത്ര വലിയ പ്രയാസമാണ് എന്നാ പെണ്ണ് പറയുകയാണ്. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. അള്ളാഹു ചോദിക്കുകയെ പറയുകയാണ്, നാം അവർക്ക് പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. വലനബുലുവന്നക്കും, മുതഅല്ലിമീങ്ങൾക്കറിയാം, പരീക്ഷണങ്ങൾ അടിക്കടിയായി നൽകിക്കൊണ്ടേയിരിക്കും. എല്ലാവിധ തൈക്കീതോടുകൂടെ, എല്ലാവിധ ശക്തിയോടുകൂടെയാണ് അള്ളാഹു പറയുന്നത്. എങ്ങനെ? ബിശൈഇൻ മിനൽ ഖൗഫി, അവർക്ക് പേടി കൊടുത്ത് പരീക്ഷിക്കും. എങ്ങനെ പേടി? നമുക്ക് മുകളിൽ ഒരാളെ വെക്കും, ആ ആള് ഏതോ രൂപത്തിൽ ഭരണം നടത്തും, നമുക്ക് പേടിക്കും. മുഅ്മിനീങ്ങൾ പേടിക്കേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല. അങ്ങനെ പേടി കൊടുത്ത് പരീക്ഷിക്കും. മാത്രല്ല, പിന്നെയോ പിന്നെ എങ്ങനെ പരീക്ഷിക്കും? പിന്നെ വിശപ്പ് കൊടുത്ത് അള്ളാഹു പരീക്ഷിക്കും, വിശപ്പ് കൊടുത്ത് പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊടുത്ത് പരീക്ഷിക്കും. പട്ടിണിയും പരിവട്ടവുമായി നിർത്തിയ കാലം വരും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വനഖ്സിൻ മിനൽ അംവാൽ, അതേ അതുപോലെ അള്ളാഹ് പരീക്ഷിക്കുകയാണ്. ബിൽഡിങ്ങുകൾ തകർന്നു പോകും, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ തകർന്നു പോകും. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, നാട് തന്നെ സെക്കൻഡുകൾ കാറ്റടിക്കുമ്പോൾ ഇല്ലാതെയാക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഇല്ലാതെയാക്കിയിട്ടുണ്ട്. കേട്ട് കേൾവി ഇല്ലാത്ത, കേട്ട് കേൾവി മാത്രമുണ്ടായിരുന്ന സംഭവം നമ്മുടെ നാട്ടിലും വരികയാണ്. വനഖ്സിൻ മിനൽ അംവാൽ, സമ്പത്തുകളില്ലാതെയാക്കും.
പിന്നെ അള്ളാഹു തആല പരീക്ഷിക്കുകയാണ്. വസ്സമറാത്തി, കൃഷികൾ ഇല്ലാതെയാക്കും. അതുപോലെ അവരുടെ കച്ചവട വസ്തുക്കൾ ഇല്ലാതെയാക്കും, സമ്പത്തില്ലാതെയാക്കും. വബശ്ശിരി സ്വാബിരീൻ, ഓ വിശ്വാസികളെ, നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ അടിക്കടി വരുമ്പോ നിങ്ങൾ ക്ഷമിച്ചു കൊണ്ടിരിക്കോ, എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടേ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബീഉൽ അവൽ അടുത്ത് വരികയാണ്. റബീഉൽ അവലിലേക്ക് നാം ഒരുങ്ങേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതകാലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വഫാത്തിന് ശേഷമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അനുധാവനം ചെയ്ത് ജീവിക്കണം, സുന്നത്തുകളെടുത്ത് ജീവിക്കണം. അവിടുന്ന് എന്ത് പറഞ്ഞാലും റെഡിയാണ്. കണ്ടില്ലേ, അബുൽ ഖൈറുൽ അഖ്തഅ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം വിശപ്പ് സഹിക്കാൻ കഴിയാതെ മദീന റൗളയിൽ സിയാർത്ത് ചെയ്യുകയാണ്. ഞാൻ നിർത്തി. മദീന റൗളയിൽ സിയാർത്ത് ചെയ്യുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഉറക്കം വന്നു. ആ ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റൊട്ടി കഷ്ണം അദ്ദേഹത്തിന് നൽകി. സ്വപ്നത്തിലാണ്, സ്വപ്നത്തിൽ ഒരു റൊട്ടി കഷ്ണം നൽകി. ആ റൊട്ടി കഷ്ണത്തിന്റെ പകുതി അദ്ദേഹം കഴിച്ചു. പിന്നെ അദ്ദേഹം ഉണരുമ്പോൾ ബാക്കി പകുതി അവിടെയുണ്ട്. ഇതാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് ജീവിതവും നന്നാകും. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് മുതൽ സഫർ 5 ആണെന്ന് ഇന്ന് മുതൽ തന്നെ നമ്മൾ കരുതണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം നമുക്ക് കിട്ടണം. ലോകത്ത് 140 കോടി മുസൽമാന്റെ മാനസ കൊട്ടാരത്തിലെ കിരീടം അണിയാത്ത സയ്യിദുനാ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് കെങ്കേമമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. നബി തങ്ങളെ സ്നേഹിക്കാനുള്ള ഹൃദയമാക്കി അള്ളാഹു നമ്മുടെ ഹൃദയം മാറ്റിത്തരുമാറാവട്ടെ. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഖുതുബിയത്തിന് ശേഷം നമുക്ക് ദുആ ചെയ്യാം. ഇനി നമ്മുടെ ഖുതുബിയത്തിലേക്ക് കടക്കുകയാണ്. ഖുതുബിയത്ത് ചെല്ലുമ്പോൾ 3 സെഷനായിട്ടാണ് വിളിക്കുന്നത്. വിളി ഖുതുബിയത്ത് നടക്കുമ്പോൾ അതിൻ്റെ വിളി 3 സെഷനായിട്ടാണ് ഇൻഷാ അല്ലാഹ് അത് വിളിക്കുന്നത് പോലെ ആത്മാർത്ഥമായി നിങ്ങൾ അതിൽ പങ്കാളികളാണ്. എല്ലാ ബുധനാഴ്ചയും ഉച്ചക്ക് 3 മണിക്ക് ഇവിടെ വെച്ച് ഉമ്മമാർ സഹോദരിമാർക്ക് നടക്കുന്ന വിജ്ഞാന വേദി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉമ്മമാരെല്ലാവരും പങ്കെടുക്കണം. ധാരാളം അറിവുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുവാനും പഠിക്കുവാനുള്ളൊരവസരമാണ്. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് എന്ന് കരുതി വീട്ടിലുള്ള സ്ത്രീകളൊക്കെ അതിൽ പങ്കെടുപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാസത്തിൽ നടക്കുന്ന ഖുതുബിയത്ത് ഇൻഷാ അല്ലാഹ് മാസത്തിൽ തന്നെ തുടരും. അതിലും സജീവമാകണം. മദ്രസയുടെ മീലാദ് ഫെസ്റ്റ് മറ്റു ദിവസങ്ങളിലൊക്കെ നടക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതിലൊക്കെ നിങ്ങളുടെ പങ്കാളിത്തം, നിങ്ങളുടെ എല്ലാവിധ ശാരീരികവും മാനസികവുമായ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം. അല്ലാഹു തആല അവൻ്റെ പൊരുത്തമുള്ള മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.